ഹൊറർ സിനിമയിലെ രാക്ഷസനെ പോലെയാണ് അയാൾ. ഇനിയൊരിക്കലും വരില്ല എന്ന് കരുതി ആശ്വസിക്കുമ്പോഴാകും അയാളുടെ തിരിച്ചുവരവ്. ഇതാരെക്കുറിച്ചാണ്, ആര് പറഞ്ഞതാണെന്ന് ഞാൻ അധികമൊന്നും പറയുന്നില്ല. മാക്സ് വെർസ്റ്റാപ്പനെ കുറിച്ച് McLaren C E O Zak Brown പറഞ്ഞതാണിത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു സ്റ്റാറ്റ് കാണിച്ചു തരാം. ഓഗസ്റ്റിലെ ഡച്ച് ഗ്രാൻഡ് പ്രിക്ക് ശേഷം വേർസ്റ്റാപ്പനും ചാമ്പ്യൻഷിപ്പ് ലീഡറും തമ്മിലുള്ള വ്യത്യാസം നൂറ്റിനാല് പോയിന്റായിരുന്നു. നൂറ്റിനാല് പോയിന്റ്. അന്ന് മാധ്യമങ്ങൾ അയാളെ എഴുതിത്തള്ളി. ചാമ്പ്യൻഷിപ്പ് കൈവിട്ടുപോയെന്ന് ആളുകൾ വിധി എഴുതി. പക്ഷേ ഇപ്പോൾ സീസണിലെ അവസാന റേസായ അബുദാബിയിലേക്ക് പോകുമ്പോൾ ആ ലീഡ് വെറും പന്ത്രണ്ട് പോയിന്റായി ചുരുങ്ങി. മെക്ലാരൻ്റെ the so called papaya rules അല്ലെങ്കിൽ പിഴവുകൾ അതിന് സഹായിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവസാനം വരെ പോരാടാനുള്ള അയാളുടെ ആത്മവിശ്വാസമാണ് അയാളെ ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്. ഗ്രിഡിലെ ഫാസ്റ്റസ്റ്റ് കാറില്ല, മാക്സിൻ്റെ പരാതി ഒഴിയാത്തൊരു പ്രാക്ടീസ് സെഷനില്ല, ക്വാളിഫയിങ്ങിലും സ്പീഡില്ല. പക്ഷേ ഞായറാഴ്ച റേസ് കഴിയുമ്പോൾ മാക്സ് verstappen പോഡിയത്തിലുണ്ടാകും. എത്ര പിന്നിലാണ്, എവിടെയാണ്, മുന്നിൽ ആരാണ് എന്നൊന്നും അയാൾക്കറിയണ്ട. എങ്ങനെയെങ്കിലും മുന്നിലെത്തിയാൽ മതി. അതാണ് മാക്സിൻ്റെ സ്റ്റൈൽ. ചാമ്പ്യൻഷിപ്പ് കൈവിട്ടു പോകുമോ, നിങ്ങൾക്കതിൻ്റെ പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാളുടെ ഉത്തരം ഇങ്ങനെയാണ്: ഞാൻ തോൽവിയെക്കുറിച്ച് ചിന്തിക്കാറില്ല, എനിക്ക് എങ്ങനെ ജയിക്കണമെന്നാണ് ചിന്തിക്കേണ്ടത്. ആ വിശ്വാസമാണ് അയാളെ ഇവിടെ എത്തിച്ചത്. ആ മെൻറ്റാലിറ്റിയാണ് ആ ഭീമൻ ലീഡ് വരെ വെട്ടിക്കുറയ്ക്കാൻ അയാളെ സഹായിച്ചത്. അബുദാബിയിലേക്ക് പോകുമ്പോൾ ഓഡ്സ് എല്ലാം വേർസ്റ്റാപ്പനെതിരായിരിക്കാം. Lando norris പാട്ടും പാടി ചാമ്പ്യൻഷിപ്പ് കൊണ്ടുപോകാം. പക്ഷേ അബുദാബിയിൽ ഇനി എന്തു തന്നെ സംഭവിച്ചാലും, എത്ര പിന്നിലായാലും, എത്ര മോശം അവസ്ഥയിലായാലും മാക്സ് വെർസ്റ്റാപ്പനെ ഒരിക്കലും ആരും എഴുതിത്തള്ളില്ല. ഇനി അബുദാബിയിലേക്ക് പോകുമ്പോൾ മൂന്ന് താരങ്ങളുടെയും സാധ്യതകൾ പരിശോധിക്കാം. കുറച്ച് കൂട്ടലും കിഴിക്കലും കഴിഞ്ഞാണ് ഈ ഒരു കണക്കിലേക്ക് എത്തുന്നത്. ആദ്യം നമുക്ക് ഫോർമുല വണ്ണിൽ എങ്ങനെയാണ് പോയിന്റുകൾ നൽകുന്നത് നോക്കാം. സാധാരണ റേസിൽ ആദ്യ പത്തിൽ ഫിനിഷ് ചെയ്യുന്നവർക്കാണ് പോയിന്റുകൾ ലഭിക്കുക. റേസ് ജയിക്കുന്നവർക്ക് ഇരുപത്തഞ്ച് പോയിന്റ്, രണ്ടാമതുള്ളവർക്ക് പതിനെട്ട് പോയിന്റ്, മൂന്നാമതുള്ളവർക്ക് പതിനഞ്ച് പോയിന്റ്, നാല് പന്ത്രണ്ട് പോയിന്റ്, അഞ്ച് പത്ത് പോയിന്റ്, അങ്ങനെ എട്ട് ആറ് നാല് രണ്ട് പത്താം സ്ഥാനമുള്ളവർക്ക് ഒരു പോയിന്റ്. സീസണിൻ്റെ അവസാനം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ഡ്രൈവർ ലോക ചാമ്പ്യനും കൂടുതൽ പോയിന്റ് നേടുന്ന ടീം കൺസ്ട്രക്ടേഴ്സ് ചാമ്പ്യനുമാകും. എന്നാൽ സ്പ്രിന്റ് റേസിൽ കാര്യങ്ങൾ ചെറിയ വ്യത്യാസമുണ്ട്. ആദ്യ എട്ടിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് മാത്രമേ പോയിന്റ് ലഭിക്കുകയുള്ളൂ. ജയിക്കുന്നവർക്ക് എട്ട് പോയിന്റ്, രണ്ടാമതുള്ളവർക്ക് ഏഴ് പോയിന്റ്, അങ്ങനെ എട്ടാം സ്ഥാനമുള്ളവർക്ക് ഒരു പോയിന്റ്. എന്തായാലും അബുദാബിയിൽ സ്പ്രിന്റ് റേസ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം നമുക്ക് ആലോചിക്കേണ്ട. ചാമ്പ്യൻഷിപ്പിലെ നിലവിലുള്ള പോയിന്റ് നില ഇങ്ങനെയാണ്. കണക്കുകൾ പരിശോധിച്ചാൽ ചാമ്പ്യനാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ലാൻഡോ നോറിസിനാണ്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനങ്ങളിലാണ് norris ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ നോറിസിന് ആരെയും പേടിക്കണ്ട. നാല് മുതൽ ഏഴ് വരെയുള്ള സ്ഥാനങ്ങളിലാണെങ്കിൽ വേർസ്റ്റാപ്പനും piastri യും ജയിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. എട്ട് മുതൽ അതിന് താഴേക്കാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ പോഡിയത്തിലുണ്ടാകാൻ പാടില്ല. ഇനി വേർസ്റ്റാപ്പൻ്റെ സാധ്യതകൾ പരിശോധിച്ചാൽ ഗ്രാൻഡ് പ്രീ ജയിച്ചാലും lando norris പോഡിയത്തിലെത്താൻ പാടില്ല. ഇനി രണ്ടാമതെത്തുകയാണെങ്കിൽ norris എട്ടോ അതിൽ താഴെയോ ഫിനിഷ് ചെയ്യണം. ഇനി മൂന്നാം സ്ഥാനത്താണെങ്കിൽ norris ഒമ്പതോ അതിൽ താഴെയോ ഫിനിഷ് ചെയ്യണം. ഇതിലേറ്റവും വിജയസാധ്യത കുറവുള്ളത് പിയാസ്ട്രിക്കാണ്. റേസിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്താൽ മാത്രമേ piastri ക്ക് കിരീടം നേടാനാകൂ. പക്ഷേ അതുമാത്രം പോരാ, നോറിസിൻ്റെയും വേർസ്റ്റാപ്പൻ്റെയും ഫലങ്ങൾ അനുകൂലമായും വരണം.
ഒരുപക്ഷെ മൂവരും ഒരേ പോയിന്റിൽ സീസൺ അവസാനിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ഏറ്റവും കൂടുതൽ ജയങ്ങളുള്ള താരത്തിന് കിരീടം നൽകും. എന്നാൽ അതും ഈക്വലായാൽ കൂടുതൽ രണ്ടാം സ്ഥാനമുള്ളവർക്ക് കിരീടം നൽകും. ആവേശ പോരാട്ടങ്ങൾ നൽകിയ ട്രാക്കാണ് അബുദാബിയിലെ യാസ്മറീന സർക്യൂട്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സീസൺ ഫിനാലെ ഏവർക്കും ഓർമ്മയുണ്ടാകും. അതുപോലെ ആക്ഷൻ ഡ്രാമ പാക്ട് സീസൺ ഫിനാലേക്കായി കാത്തിരിക്കാം.